അവയവദാനത്തെ സംബന്ധിച്ച് ചോദിച്ചിരുന്നു. അവയവദാനം ഇന്ന് വളരെ കൂടുതൽ ചർച്ച നടക്കുന്നൊരു വിഷയം. നമ്മുടെ ഉലമ ഒക്കെ ഏകകണ്ഠമായി പറഞ്ഞ വിഷയം അത് പറ്റില്ല എന്നാണ്. പക്ഷേ ആ പല പല ഉലമാഇന് പല അഭിപ്രായങ്ങളും കാണും. അപ്പോ ഇപ്പൊ കട ഈ അടുത്ത കാലത്ത് കുവൈറ്റിലൊരു വേൾഡ് ഫുഖഹ കോൺഫറൻസ് നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തായിഫിൽ അവയവദാനത്തെ സംബന്ധിച്ച് വേറൊരു കോൺഫറൻസ് നടന്നു. അതേപോലെ തന്നെ അൾജീരിയയിൽ മുസ്ലിമീങ്ങളുടെ ഉലമാഇന്റെ ഒരു മഹാസമ്മേളനം അവയവദാനത്തെ സംബന്ധിച്ചുള്ള ഫിഖ്ഹ് ചർച്ചയായിരുന്നു. അപ്പൊ ഈ അതിലൊക്കെ പല ഉലമാഇനും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അവയവദാനം അനുവദിക്കപ്പെട്ടതാണെന്നും പറ്റുമെന്നും പറയുന്ന ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ പൂർവസൂരികളായ മഹാന്മാരായ ഉലമാ ഒക്കെ ബ്ലഡ് ദാനം ചെയ്യാൻ പറ്റും, പക്ഷെ അവയവം നമ്മുടെ ഉടമസ്ഥാവകാശത്തിൽപ്പെട്ടതല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് എങ്ങനെയാ നമ്മുടേതല്ലാത്തത് കൊടുക്കാൻ പറ്റുക? അത് മരിച്ചവന്റെ മരിച്ച ആളുടേതായാലും മരിക്കാൻ പോകുന്ന ആളിൻ്റെതായാലും നൽകാൻ പാടില്ല എന്ന പ്രബലമായ അഭിപ്രായത്തിലാണ്. പക്ഷേ ഒരാളങ്ങനെ ദാനം ചെയ്തു എന്നിരിക്കട്ടെ, അത് നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ എന്നാ ചോദിച്ചത്. ആ ഖബൂലു ജായിസുൻ, അത് ജായിസാണെന്നാണ്. ഇപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അല്ലെങ്കിൽ കലിമത്തു ഷഹാദയിൽ വിശ്വസിക്കാത്ത ഒരാൾ, ഇപ്പൊ ഇസ്ലാമിന്റെ ഈ മസ്അല മനസ്സിലാക്കാത്ത ഒരു കാഫിറായ ഒരു മനുഷ്യൻ ഒരു അവയവം ദാനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്തരം ബാങ്കുകളിൽ ഇത് ലഭ്യമാണ്. കിഡ്നിയെ പോലെയുള്ള സാധനങ്ങളൊക്കെ അത്തരം ബാങ്ക്, ബ്ലഡ് ബാങ്ക് പോലെയുള്ള ഇത്തരം ഓർഗൻസിന്റെ ബാങ്കുകളുണ്ടല്ലോ, അങ്ങനത്തെ സ്ഥലത്ത് അവൈലബിൾ ആണെങ്കിൽ ഒരു മുഅ്മിനായ മനുഷ്യനത് സ്വീകരിക്കുന്നത് കൊണ്ട് വിരോധമില്ലെന്നാണ്. അത് മുസ്ലിമായാലും കാഫിറായാലും അവയവത്തിന് കുഫറും ഇസ്ലാമുമില്ലെന്ന അങ്ങനെ ഉലമാ പറയാ. സ്വീകരിക്കൽ ജായിസ, പക്ഷെ കൊടുക്കാൻ പറ്റുമോ? മുഅ്മിനായ മനുഷ്യന്മാർ കൊടുക്കാൻ പറ്റൂല എന്നാണ്. പക്ഷെ മുസ്ലിമല്ലാത്ത ആളുകൾ ഇഷ്ടം പോലെ സംഭാവന ചെയ്യാൻ തയ്യാറാണ്. ഒരാൾക്ക് അത്തരം ഒരു അവസ്ഥയിൽ ബന്ധപ്പെട്ടതാണെങ്കിൽ അത് സ്വീകരിക്കൽ ജായിസാണെന്നാണ്.
صلوا على النبي محمد وآله. اللَّهُمَّ صَلِّ عَلَى سَيِّدِنَا مُحَمَّدٍ وَعَلَى آلِ سَيِّدِنَا مُحَمَّدٍ وَبَارِكْ وَسَلِّمْ عَلَيْهِ. اللَّهُمَّ صَلِّ عَلَى سَيِّدِنَا مُحَمَّدٍ وَعَلَى آلِ سَيِّدِنَا مُحَمَّدٍ وَبَارِكْ وَسَلِّمْ عَلَيْهِ.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.